ട്രൈഗ്ലിസറൈഡ് ഭയങ്കര കൂടുതലാണ്, 520 കണ്ടോ? നോർമൽ കണ്ടോ, 150-ഏ ഉള്ളൂ. ഇത്രയും കൂടുതൽ ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കുന്നത്. ബാക്കിയൊന്നും ഭയങ്കര പ്രശ്നമില്ല, ട്രൈഗ്ലിസറൈഡ് മാത്രമാണ് ഇങ്ങനെ കൂടി നിൽക്കുന്നത്. അതിന് വളരെ കുറച്ച് കണ്ടീഷൻസേ ഉള്ളൂ. ഒന്നെന്ന് പറഞ്ഞാൽ ആൽക്കഹോൾ ബിഞ്ച്, ഭയങ്കരമായിട്ട് ആൽക്കഹോൾ അതിൻ്റെ തലേ ദിവസം ഒന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കൂടാം, അല്ലെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ 2-3 ദിവസങ്ങൾ മുമ്പ്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ടോട്ടലി അൺകൺട്രോൾഡ് ഡയബറ്റീസ്. അതിപ്പം ഷുഗർ നോർമലാണ്, കണ്ടില്ലേ? ഷുഗർ അതല്ല. ആൽക്കഹോൾ എടുക്കാറുണ്ടോ? അതുമില്ല. പിന്നെ ഉള്ളൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത് ഫാമിലിയൽ ഹൈപ്പർ ട്രൈഗ്ലിസറിഡീമിയ എന്ന് പറയും. അതായത് ഫാദറിനോ മദറിനോ ഇതേ കണ്ടീഷനുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി അവരുടെ ലൈപ്പിഡ് പ്രൊഫൈൽ പോയി ഒന്ന് നോക്കണം. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഇതുപോലത്തെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അത് ഫാമിലിയിലാണ്. അപ്പോൾ അത് റെക്കഗ്നൈസ് ചെയ്യുന്നതിന് ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ചാൽ അതൊരു ജീവിതശൈലിയായിട്ട് വലുതായിട്ട് ലിങ്ക്ഡ് ഉള്ളതല്ല. നമ്മൾ ഈ എത്ര ഡയറ്റും ലൈഫ് സ്റ്റൈലും ശരിയാക്കിയാന്ന് പറഞ്ഞാൽ ഇത് നോർമലിലേക്ക് പോയില്ല. ഇതിന് മിക്കവാറും മരുന്നിൻ്റെ ആവശ്യം തന്നെ വരും. അപ്പോൾ ഇതുപോലെയുള്ള പാറ്റേൺ ആയിട്ട് പേഷ്യൻസ് നമ്മുടെ അടുത്ത് വന്ന് എപ്പോഴും ഇതുപോലെ പറയുന്നത്, ഞാനൊന്ന് ഡയറ്റും ശരിയാക്കിക്കൊള്ളാം, ലൈഫ് സ്റ്റൈലും ശരിയാക്കിക്കൊള്ളാം, കുറഞ്ഞോളൂ. പക്ഷേ ഫാമിലിയിലാണ് ഇതേപോലത്തെ പാറ്റേൺ ആണെങ്കിൽ നമ്മൾ കുറയത്തില്ല, നമ്മൾ മരുന്നെടുക്കണം. കാരണം അല്ലാത്തവർക്ക് ഒരു 20 ടൈംസ് ആണ് കാർഡിയാക് റിസ്ക് ഹയർ ആയിട്ടുള്ളത്. Thank you.